മുന്നേ കണ്ടതല്ല.
അതെ അതെ അതെ, വൺ ഇയർ മുന്നേ കണ്ടതാണ്.
ഇപ്പോഴാണ് കാണുന്നത്. ഞങ്ങൾ ഒരുമിച്ചൊരു സിനിമ ചെയ്യുന്നുണ്ട്. സിനിമയുടെ ഭാഗമാണ്. കാണുമ്പോൾ രണ്ട് ഇടി കൊടുക്കണമെന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ കണ്ടപ്പോ പാവം തോന്നി കൊടുക്കുന്നില്ല എന്നുള്ളതാ.
nadhira ആദ്യം അറിഞ്ഞതല്ലേ അവിടെ വന്നപ്പോ?
ആ, ഞാനാണ് ആദ്യം പറയുന്നത് പുള്ളി ഇടിച്ചു എന്നുള്ളത്. കേരളത്തെ അറിയിച്ചത് ഞാനാണ്.
അതെ അതെ അതെ, നല്ല
അതിന് നന്ദിയില്ലേ? അതെ. ആ
ഇപ്പൊ രണ്ടുപേരും കൂടി ഫസ്റ്റ് പടമാണോ?
ആ
ആ അതെ, ഞങ്ങൾ രണ്ടുപേരുടെ എന്റെ ഫസ്റ്റ് പടമല്ല,
ആ
ആ, റോക്കിന്റെ ഫസ്റ്റ് പടമാണ്.
ചെയ്തിട്ടുണ്ട്.
അതെ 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 അതെ, ഉറപ്പായിട്ടും.
അതും എന്റെ കൂടെ ചെയ്യാൻ പറ്റുന്നത് പുള്ളിയുടെ ഭാഗ്യം.
അതെ, ഉറപ്പായിട്ടും ഉറപ്പായിട്ടും. നാദിയ കൂടെ ഒരു പടം ചെയ്യാൻ പറ്റിയതിൽ ഞാൻ വളരെ സന്തോഷവാനാണ്, കൃതജ്ഞനാണ്.
ഏ.
അതെ.
അതെ,
ഈ rocky ഭയങ്കര അക്രമസക്തനാണെന്നാണ് എല്ലാരും പറയുന്നത്. അങ്ങനെ എന്തെങ്കിലും?
ആ, ഈ പോടുന്നു ഭയങ്കര പാവാ അല്ലേ?
ഭയങ്കര പാവമാണ്. ആ, പിന്നെ പിന്നെ പിന്നെ
ഭയങ്കര കൂളല്ലേ, ചില്ലാണ്. ഞങ്ങൾ ട്രിവാൻഡ്രിയൻസ് ആണ്
അതെ അതെ
ഓ,
അല്ലേ? ട്രിവാൻഡ്രംകാരുടെ അഭിമാനം nadhiraയും റോക്കിയൊക്കെ.
അതെ അതെ അതെ, ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
എന്താണ് പടത്തെ പറ്റിയുള്ള പ്രതീക്ഷകൾ?
സ്കോപ്പ് ഉണ്ട് എന്തായാലും അത്യാവശ്യം നന്നായി നടക്കും തന്നെ പ്രതീക്ഷയല്ലേ?
ആ അതെ അതെ, നല്ല നല്ലൊരു പടമാണ്.
ഡിഫറെന്റ് സ്റ്റോറിയാണ്,
അതെ അതെ, ഡിഫറെൻ്റ് ആയിട്ടുള്ള സ്റ്റോറിയാണ്. ഭയങ്കര സസ്പെൻസ് ത്രില്ലറായിട്ടുള്ള ഒരു സ്റ്റോറിയാണ്.
ത്രില്ലറാണ്. അതെ, അപ്പൊ എന്തായാലും തിയേറ്ററിൽ ഇറങ്ങുന്ന സമയത്ത് എല്ലാവരും കാണുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക.
എങ്ങനെ ഈ ഇപ്പൊ റോക്കിനെ ബിഗ് ബോസിൽ കണ്ടായിരുന്നോ? ബിഗ് ബോസ് കാണുമ്പോ അപ്പൊ ഈ rocky ഈ
ഉറപ്പായിട്ടും.
പിന്നെ എൻ്റെ ഫാനല്ലായിരുന്നോ?
ഇടിച്ച്
അത് ഞാൻ പറഞ്ഞില്ലായിരുന്നു പുള്ളിനെ.
അല്ലേ, എൻ്റെ ഫാനല്ലായിരുന്നോ നീ?
ഞാൻ റിവ്യൂ ചെയ്തിരുന്നു.
ആ പറ, മര്യാദയ്ക്ക് പറ, എന്റെ ഫാനല്ലെങ്കിൽ.
ഫാനൊന്നും ഞാൻ പറഞ്ഞില്ല. ഞാൻ ആരുടെ ആരുടെ ഫാനല്ല. ഇല്ല, ഞാൻ ആരുടെ ഫാനല്ലായിരുന്നു. പക്ഷെ നേരത്തെ അറിയുന്ന ഒരാളാണ്.
ഏ.
പിന്നെ ലാസ്റ്റ് മീൻസ് പുള്ളി പുറത്തു പോയപ്പം വിഷമം തോന്നിയില്ല, രണ്ട് കിട്ടണമെന്ന് തോന്നിയായിരുന്നു.
സന്തോഷമായില്ലേ
ഏ
അല്ല, ഈ ഫസ്റ്റ് വീക്കിലൊക്കെ rocky ശരിക്കും സ്കോർ ചെയ്യും, rocky ഫൈനൽ ഫൈവ് എത്തുന്നൊക്കെ ആൾക്കാർ പ്രതീക്ഷിക്കായിരുന്നു പുറത്ത് വരുന്നു.
പിന്നെ ഉറപ്പായിട്ടും അത് പ- കരുതിയിരുന്നു.
പക്ഷെ റോക്കിന്റെ കയ്യിൽ നിന്ന് ഇങ്ങനെ ഒരു അബദ്ധം പറ്റുന്ന nadhira പ്രതീക്ഷിച്ചിരുന്നു അങ്ങനെ?
പ്രതീക്ഷയൊന്നുമില്ല, പക്ഷെ അതെ അതെ, പക്ഷെ പുള്ളി ഇങ്ങനെ ആക്ഷൻ കാണിക്കുമ്പോ നമ്മളെന്താ കരുതണത്?
ഞാനും പ്രതീക്ഷിച്ചില്ലല്ലോ, ഞാൻ പോലും പ്രതീക്ഷിച്ചില്ല, പിന്നെ എങ്ങനെ നീ പ്രതീക്ഷിച്ചു?
ഓ ഒന്നുമില്ല.
ഇല്ല.
ഇതിപ്പോ പാൻ ഇന്ത്യ റീച്ചാ പുള്ളി, അതറിയില്ലേ? പല ഭാഷകളിലുള്ള ആൾക്കാർക്ക് പുള്ളീനെ അറിയാം, കാരണം പുള്ളി ഇടിച്ചതുകൊണ്ട്.
ഏ. ആ.
കാരണം നമ്മളിപ്പോ സെർച്ച് ചെയ്ത് നോക്കി കഴിഞ്ഞാൽ ഏറ്റവും വലിയ ഇൻസിഡന്റ് ആയിട്ട് ഇപ്പൊ കാണുന്നത് പുള്ളി ഇടിക്കുന്ന സീനാണ്. ഇപ്പൊ പക്ഷെ ഹിന്ദിയിലും ഉണ്ട്.
ഉം.
നിങ്ങളെ കണ്ടു പഠിച്ചതാ അവര്.
അല്ല, ഹിന്ദിയിലൊക്കെ ഹിന്ദിയിലൊക്കെ നേരത്തെ തൊട്ട് ഉണ്ട്, പക്ഷെ മലയാളത്തിലെ ആദ്യത്തെ ഇടി.
ആ ഇപ്പൊ ഉണ്ട് ഉണ്ട്, പക്ഷെ ഇത്രയും ശക്തമായ ഇടിയൊക്കെ കുറവാട്ടോ. ഇത് ഇച്ചിരി ഓവറായി പോയി.
നീ ഇത് എന്നെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി വന്നതാണോ അത്
ഇച്ചിരി ഓവറായി, ഇച്ചിരി ഇടി കൂടുതൽ.
അല്ല, ഇതിപ്പോ നിങ്ങളെങ്ങനെ ജോ പേരായിട്ടാണോ ജോഡിയായിട്ടാണോ?
അതോ വിളിച്ചു കൊണ്ടുവന്ന് കൊല്ലാൻ വേണ്ടി വന്നതാണോ? അതെ, നമ്മൾ പേരാണ്. ആ പേരാണ്.
പേരാണ്, ഈ പടത്തിൽ പേരാണ്.
അതെ അതെ.
ഏ.
ചുമ്മാ എന്താണ് കഥയെന്ന് പോലും അറിഞ്ഞൂടാ നമുക്ക്. അല്ലെ, സ്ക്രിപ്റ്റ് പോലും വായിച്ചില്ല.
ആ സ്ക്രിപ്റ്റ് ഇങ്ങനെ വായിച്ചു നോക്കിയിട്ടില്ല.
സ്ക്രിപ്റ്റ് വായിച്ചിട്ടില്ല. ആ, കുറച്ച് സ്റ്റോറി കേട്ടിട്ടുണ്ടായിരുന്നു.
അല്ല, റോക്കിക്ക് ഇങ്ങനത്തെ ഒരു ഇത് കേട്ടപ്പോ എന്തായാലും എനിക്ക് ചെയ്യാൻ പറ്റുന്ന അങ്ങനെ എന്തെങ്കിലും?
ഉറപ്പായിട്ടും എനിക്ക് എന്തും ചെയ്യാൻ പറ്റുമല്ലോ.
ഉറപ്പായിട്ടും നല്ല റോളാ, റോക്കിയുടെ സ്പേസുള്ള റോളാ
ആ,
ആ നല്ല നല്ല ഒരു ആ, പിന്നെ ആ, എനിക്ക് ആപ്റ്റായിട്ടുള്ള റോളാണ് തോന്നിയത് കൊണ്ടാണ് ഞാൻ പിന്നെ ഓക്കെ.
റോളാണ്. കുറച്ച് അധികം കുറച്ചധികം ആൾക്കാരുള്ള താരങ്ങളുള്ള സിനിമ കൂടിയാണ്. അപ്പൊ എന്തായാലും ഉടനെ
അതെ അതെ,
അപ്പൊ ഇതാണ് മാസമാണോ?
തിയേറ്ററിലേക്ക് ഇറങ്ങും.
ഇടിയുണ്ടോ?
ഞാൻ ഉണ്ടെങ്കിൽ
ഞാനത് അതിലേക്ക് പോട്ടെ.
ഞാനുള്ളത് കൊണ്ട് പ്രതീക്ഷിക്കാം. എന്താണെന്ന് അറിയില്ല കാര്യം. സ്റ്റോറി കറക്റ്റായിട്ട് സ്ക്രിപ്റ്റ് കേട്ടിട്ടില്ല ഞാൻ. അപ്പം ആ, ഞാനിന്ന് സ്ക്രിപ്റ്റും കൂടെ കേൾക്കാനുള്ള ഒരു ഐഡിയയിലാണ് വന്നത്.
ഞങ്ങളിന്ന് ഒരുമിച്ചിരിക്കുന്നതേ ഉള്ളൂ. അങ്ങനെ
അതെ, അപ്പം
അപ്പൊ രണ്ടുപേരും ഹാപ്പിയാണ്.
ഡബിൾ ഹാപ്പി,
അതെ,
ഓക്കെ
സന്തോഷം പോട്ടെ.
അല്ല, ഇനിയിപ്പോ ഈ പടങ്ങളൊക്കെ ഇറങ്ങുന്ന സമയത്തൊക്കെ വിമർശനങ്ങളൊക്കെ വരില്ല എന്തായാലും.
ഓ, വരണ്ടേ, വരണമല്ലേ?
പിന്നെ പിന്നെ വിമർശിക്കട്ടെ. അതെ അതെ അതെ,
ആ, അത് ഞങ്ങൾ അംഗീകരിക്കുന്നു.
വിമർശ
അല്ല, ഇപ്പം തന്നെ ഈ വീഡിയോ ഒക്കെ പുറത്തു വരുന്ന സമയത്ത്
ഉറപ്പായിട്ടും ഞാനും നോക്കിക്കൊണ്ടാകുമ്പോഴത്തേക്കും ഉറപ്പായിട്ടും രണ്ടുപേർക്ക് അത്യാവശ്യം കമന്റ് ഒക്കെ ഉള്ള ഞങ്ങളെ അങ്ങനെ അങ്ങനെ തോപ്പിക്കാൻ പറ്റുന്ന ആൾ അല്ലെങ്കിൽ തന്നെ നമ്മൾ അല്ലേ, നമ്മൾ സ്ഥിരം പിന്നെയും
നല്ല വിമർശനങ്ങൾ ഉള്ളത് കൊണ്ട് ഉള്ളത് കൊണ്ട് അല്ല അല്ല അല്ല,
ഉം.
എല്ലായിടങ്ങളിലും വരുന്ന ആൾക്കാരല്ലേ.
ഉം.
അല്ല, ഇപ്പൊ നമുക്കാണെങ്കിൽ rocky ആണെങ്കിൽ ഇപ്പൊ ഒരുപാട് വിമർശനങ്ങൾ ഡെയിലി കേട്ടോണ്ടിരിക്കുന്ന ആളാണ്.
കമന്റ്
ഉറപ്പായിട്ടും.
ഇപ്പം rocky പറയുന്നു, സിജോ തിരിച്ചു പറയുന്നു, ഇങ്ങനെ ഒരു കൊടുക്കൽ വാങ്ങൽ പിന്നെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പൊ nadhira ഈ സൈബർ ബുള്ളിങ് ഒക്കെ കേൾക്കുന്ന ആൾക്കാരാണ്. അപ്പൊ നിങ്ങൾ ശരിക്കും ഇങ്ങനത്തെ ഈ മെസ്സേജും കമന്റ് അതിനോടൊക്കെ എങ്ങനെയാണ് പ്രതികരണം റോക്കിക്കുന്നത്?
ഞാൻ എന്നെ ഇത്തരം വാക്കുകൾ പറഞ്ഞാൽ തോപ്പിക്കാൻ പറ്റില്ല. വേറെ വ- കുറച്ചും കൂടെ വലിയ എന്തെങ്കിലും സാധനം ചെയ്യേണ്ടി വരും. പുള്ളിനെ സെയിം എന്താ പറഞ്ഞ കമന്റ് ഒന്നും മൈൻഡ് ചെയ്യാറില്ലല്ലോ നമ്മള്.
എ- എന്നെ തോ- തോൽപ്പിക്കാൻ കഴിയില്ല മക്കളെ, ചന്തുവിനെ തോൽപ്പിക്കാൻ കഴിയില്ല.
അതെ, ചതിയനാണ് പുള്ളി, അതുകൊണ്ട് തോപ്പിക്കാൻ പറ്റില്ല.
ചതിയനല്ല, ഓ ചതിയനല്ല,
ആ.
ഭയങ്കര പാവം കേട്ടോ പുള്ളിക്കാരത്.
ആ, മറ്റേ മറ്റേ ന- ന- നല്ല ചന്തു, നല്ല ചന്തു.
നമ്മള് കരുതും ഭയങ്കര ഇതാണെന്ന്, പക്ഷെ എന്നാലും ഭയങ്കര നിഷ്കളങ്കനായ
ഏ.
ആ, നിഷ്കളങ്കൻ, അതെ.
ആളാ. ഒരു കുഞ്ഞു മനസ്സുണ്ട് ഇതില്.
മറ്റേ ആ, നിഷ്ക- എന്തോ ആ, ദുഷ്ടന്റെ ഫലം ചെയ്യുന്നുള്ള സംഭവം ഉണ്ടല്ലോ, അല്ലേ?
ദുഷ്ടനാണ്, പക്ഷെ പല ചെയ്യുന്നു.
അതല്ലേ.
ശുദ്ധൻ ദുഷ്ടന്റെ ഫലം ചെയ്യുന്നല്ലേ?
ഓക്കെ, thank
ഓക്കെ അപ്പോൾ ഈ പടം കാണാനുള്ള ഇനി ഷൂട്ട് തുടങ്ങാൻ പോണുള്ളൂ. എന്താണ് കാണാനുള്ളവരോട് പറയുന്നത്? ആദ്യത്തെ പടമാണ്.
ആ, അതാണ്, എല്ലാവരും കാണുക. മീൻസ് നല്ലൊരു പ്രോജക്റ്റ് എന്ന് തോന്നിയത് കൊണ്ടാണ് ഞാൻ അതിൻ്റെ ഒരു പാർട്ടായത് ബേസിക്കലി. അപ്പം അതിൽ കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ട്. ഒരു ഒരു ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് മേക്കിംഗ് സ്റ്റൈലാണ്, ഒരു സസ്പെൻസ് ത്രില്ലറാണ്.
suspense ഒക്കെയാണ്. മലയാള സിനിമ കാണാത്തൊരു തരത്തിലൊരു സ്റ്റോറി.
അതെ, അ- അപ്പം കൊള്ളാം. പിന്നെ എനിക്ക് അങ്ങനെ ഭയങ്കരപ്പെട്ട റോളോ കാര്യങ്ങളൊന്നും അല്ല, ജസ്റ്റ് ഒരു ആ, ചെ- ആ, അതെ, ആ, അങ്ങനെ അല്ലാതെ ഞാൻ ഇതിൻ്റെ ഹീറോയോ കാര്യങ്ങളോ അല്ലേ അതൊന്നും അല്ല.
ഞങ്ങൾ സിനിമയുടെ ഭാഗമായിട്ടുള്ള ആളുകളാണ്. ആ, അതെ അതെ അതെ.
ചെറിയൊരു സംഭവം നമ്മളങ്ങനെ വിളിച്ചു, അങ്ങനെ ഞങ്ങൾ വന്നു. ഞങ്ങൾ വന്നല്ല, ഞാൻ വന്നു. പുള്ളിക്കാരി ഇവിടെ വെച്ചിട്ടാണ് കാണുന്നത് കേട്ടോ.
വന്നു, ഞങ്ങൾ ഇവിടെ വെച്ച് കണ്ടുമുട്ടി. ഞാൻ അറിഞ്ഞിരുന്നു പുള്ളി ഉണ്ട കാര്യം. പുള്ളി പുള്ളിക്കാരൻ അറിഞ്ഞിട്ടുണ്ടോ
ആണെന്നല്ലേ? പക്ഷെ ഞാൻ എനിക്കറിയില്ലായിരുന്നു പുള്ളിക്കാരി ഉണ്ടെന്നുള്ള അറിയാം.
അറിയില്ലായിരുന്നു, ഇവിടെ വന്നപ്പോഴാണ് കാണുന്നത്.
ഇവിടെ വെച്ചാണ് കാണുന്നത്. ഞാൻ എനിക്ക് തോന്നുന്നു ഞാൻ nadhira ആദ്യമായിട്ട് കാണുന്നത് അവിടെ വെച്ചിട്ട് അന്ന് കണ്ട് കണ്ടായിരുന്നു ഗ്രാൻഡ് ഫിനാലെ.
ഗ്രാൻഡ് ഫിനാലെ,
പിന്നെ
അത് കഴിഞ്ഞിട്ട് എനിക്ക് തോന്നുന്നു എവരാ സീസൺ ഫൈവിൻ്റെ ഗ്രാൻഡ് ഫിനാലെ ഞങ്ങളിവിടെ അന്ന് പരിചയപ്പെട്ടത് ഇപ്പോഴാണ്.
ഞങ്ങള് ഗ്രാൻഡ് ഫിനാലേക്ക് വന്നിരുന്നു. അന്ന് പരിചയപ്പെട്ടിരുന്നു. പിന്നെ കാണുന്നത് ഇപ്പോഴാണ്. പക്ഷെ ഇടയ്ക്ക് ഞങ്ങൾ ഫോണിൽ കൂടി സംസാരിച്ചിട്ടുണ്ടായിരുന്നു.
ആ ഒരു പ്രാവശ്യം
ആ, സംസാരിച്ചു.
Okay, thank you, all the best.
Okay, thank you. ഒരുമിച്ച് ഒ- ഒരുമിച്ചൊന്ന്.
ആ.